രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയമായ മാറ്റത്തെ പ്രശംസിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇല്ലെങ്കിലും രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും രാഹുൽ ഇപ്പോൾ എല്ലായിടത്തും ധരിക്കുന്ന വൈറ്റ് ടീഷർട്ടിലൂടെ രാജ്യത്തെ യുവാക്കൾക്ക് അദ്ദേഹം വലിയൊരു സന്ദേശമാണ് നൽകുന്നതെന്നും സ്മൃതി ഇറാനി പറയുന്നു. രാഹുൽ വിശ്വസിക്കുന്നത് അദ്ദേഹത്തിന് വിജയം നേടാനായി എന്നാണ്. പുതിയ രാഷ്ട്രീയ നീക്കങ്ങളാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ നടത്തുന്നത്. ജാതിയെക്കുറിച്ച് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ സംസാരിക്കുമ്പോൾ ഒരു വെളുത്ത നിറത്തിലുള്ള ടീഷർട്ടാണ് അദ്ദേഹം ധരിക്കുന്നത്. യുവാക്കൾക്ക് ഇത് എന്ത് സന്ദേശം നൽകുന്നതെന്ന് രാഹുലിന് നന്നായി അറിയാമെന്നുമാണ് സ്മൃതി ഇറാനി പറയുന്നത്. ഒരു പോഡ്കാസ്റ്റിലായിരുന്നു സ്മൃതിയുടെ പ്രതികരണം. അതേസമയം രാഹുൽ ഗാന്ധിക്കെതിരെ വിമർശനവും മുൻ കേന്ദ്രമന്ത്രി ഉന്നയിക്കുന്നുണ്ട്. രാഹുലിന്റെ രാഷ്ട്രീയത്തിന് ആത്മാർത്ഥതയില്ലെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. രാഹുൽ ഗാന്ധി വളരെ കണക്കുകൂട്ടലുകളോടെയുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തുന്നത്. ഇതൊരു പ്രത്യേകതരം ജനവിഭാഗത്തിന് വേണ്ടിയാണ്. അവരെയാണ് രാഹുലിന്റെ നീക്കം സ്വാധീനിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നതിനെ വില കുറച്ച് കാണുന്നതിലും സ്മൃതി ഇറാനി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. രാഹുൽ പറയുന്നതോ ചെയ്യുന്നതോ ആയ കാര്യത്തിൽ തെറ്റിദ്ധാരണ പാടില്ല. അത് നല്ലതോ മോശമോ ഇനി ബാലിശമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പോലും അതിനെ വില കുറച്ച് കാണരുത് എന്നാണ് സ്മൃതി ഇറാനിയുടെ അഭിപ്രായം. അത് വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയമാണെന്നും സ്മൃതി ഇറാനി പറയുന്നു. കോൺഗ്രസ് മുൻകാലങ്ങളിൽ പിന്തുടർന്ന മൃദു ഹിന്ദുത്വത്തെയും സ്മൃതി ഇറാനി വിമർശിക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി മുൻ തെരഞ്ഞെടുപ്പ് കാലത്ത് ക്ഷേത്ര സന്ദർശനങ്ങൾ നടത്തിയതൊന്നും വോട്ടർമാർ കാര്യമായി എടുത്തിട്ടില്ല എന്നും പലരും ഇതിനെ സംശയത്തോടെയാണ് കണ്ടതെന്നും വിജയം കാണാത്ത ഈ തന്ത്രത്തിൽ നിന്നാണ് രാഹുൽ ഗാന്ധി പുതിയ രാഷ്ട്രീയ വിജയങ്ങൾ നേടിയതെന്നും സ്മൃതി ഇറാനി പറയുന്നു. ക്ഷേത്ര സന്ദർശനങ്ങൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. എന്നാൽ അതെല്ലാം തമാശയായി മാറുന്നതാണ് കണ്ടത്. ചിലർ ഇത് തീർത്തും മോശമാണെന്നാണ് പറയുന്നത്. ഈ തന്ത്രം വിജയിക്കാത്തതുകൊണ്ട് രാഹുൽ മറ്റൊന്നിലേക്ക് മാറിയെന്നും ജാതി വിഷയം രാഹുൽ ഉന്നയിച്ചത് വിജയം കാണാൻ വേണ്ടിയാണെന്നും സ്മൃതി ഇറാനി ചൂണ്ടിക്കാട്ടി. രാഹുൽ ഗാന്ധിയുടെ ജാതി വിഷയം ഉന്നയിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കം വളരെ പ്ലാൻ ചെയ്തിട്ടുള്ളതാണ്. വിശാലമായ അർത്ഥത്തിലുള്ള തന്ത്രമാണിത്. അതിലൂടെ രാഹുലിന്റെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പ്രസക്തി തന്നെ നിലനിർത്തുകയാണ് ലക്ഷ്യമിടുന്നതെന്നും എന്നാൽ രാഹുൽ ഗാന്ധി ചെയ്യുന്ന കാര്യങ്ങളോട് യോജിക്കാനാകില്ല എന്നുമാണ് സ്മൃതി ഇറാനി പറയുന്നത്. പ്രകോപനപരമായ പരാമർശങ്ങളിലൂടെ ജനശ്രദ്ധ പിടിച്ചുപറ്റാനാണ് രാഹുൽ ഗാന്ധി ശ്രമിക്കുന്നത്. അടുത്തിടെ ദളിത് ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള മത്സരാർത്ഥികൾ മിസ് ഇന്ത്യയിൽ അടക്കം വരുന്നില്ല എന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. ഇത് വിവാദമായി മാറുകയും ചെയ്തു. മിസ് ഇന്ത്യ മത്സരം സർക്കാർ ഉണ്ടാക്കാൻ സഹായിക്കുന്ന ഒന്നല്ല എന്നും എന്നിട്ടും സോഷ്യൽ മീഡിയയിൽ രാഹുൽ ഗാന്ധി ആ വിഷയം ഉന്നയിച്ചു. അത് മാധ്യമങ്ങളിൽ വാർത്തയാകുമെന്ന് രാഹുൽ ഗാന്ധിക്ക് അറിയാമെന്നാണ് സ്മൃതി ഇറാനി പറയുന്നത്. രാഹുലിന്റെ പ്രത്യയശാസ്ത്രത്തിൽ ആത്മാർത്ഥത കുറവാണ്. സ്വാഭാവികമായുള്ള മൂല്യങ്ങളെക്കാൾ വളരെ കണക്കുകൂട്ടി കാര്യങ്ങൾ ചെയ്യുകയാണ് രാഹുൽ ഗാന്ധി ചെയ്യാറുള്ളത്. എല്ലാം വെറും രാഷ്ട്രീയ തന്ത്രങ്ങൾ മാത്രമാണെന്നും സ്മൃതി ഇറാനി പറയുന്നു. അതേസമയം തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതിൽ തനിക്ക് വിഷമമില്ല എന്നും സ്മൃതി ഇറാനി വ്യക്തമാക്കുന്നുണ്ട്. അമേഠി തനിക്ക് വൈകാരികവും പ്രത്യയശാസ്ത്രപരവുമായ വിഷയമാണെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UP-യിലെ പ്രധാന മണ്ഡലത്തിലെ തോൽവിയിൽ തനിക്ക് നിരാശയില്ല എന്നുമാണ് സ്മൃതി ഇറാനി പറയുന്നത്.